ഹലോ, നമസ്കാരം എല്ലാവർക്കും ജാഷി വയനാട് സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കേൾക്കൂ കേൾക്കൂ കേട്ടുകൊണ്ടേയിരിക്കൂ ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. എല്ലാവർക്കും ദീപാവലി ആശംസകൾ. ഇന്ന് നമ്മൾ പുതിയൊരു നോവൽ തുടങ്ങുകയാണ്, ഏകാന്ത സുന്ദര രാത്രികൾ. കെ കെ സുധാകരൻ നോവലാണ്. അധ്യായം ഒന്നിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓംലെറ്റ് ഉണ്ടാക്കാൻ കട്ടിംഗ് ബോർഡിൽ പച്ചമുളക് വെച്ച് അശ്വതി ചെറുതായി അരിഞ്ഞെടുക്കുമ്പോഴാണ് കിച്ചൺ ടേബിളിലിരുന്ന മൊബൈൽ പൂമാനം പൂത്തെറിഞ്ഞ് എന്ന് ബെല്ലടിക്കാൻ തുടങ്ങിയത്. ആരാണിത്ര രാവിലെ? ചുമലിൽ കിടന്ന ടർക്കി ടവല് വിരലുകൾ തുറച്ചിട്ട് അവൾ ചെന്ന് ഫോണെടുത്തു. Vinod sir calling. സാറിന് ഈയിടെയായിട്ട് പഞ്ചാരയുടെ ഇത്തിരി കൂടുതലാണ്. Good morning sir, പ്രസന്നമായ സ്വരത്തിൽ അവൾ പറഞ്ഞു. Good morning. Aswathy തിരക്കിലാണോ? വിനോദ് കുമാർ ചോദിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് സാർ. എന്താണിന്ന് ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ? Bread and omelette. ഫിറോസിൻ്റെ മെനുവാണോ? അയാൾ ചോദിച്ചു. ധാരാളം പച്ചമുളകും ഉള്ളിയും അരിഞ്ഞുണ്ടാക്കിയ ഓംലെറ്റ് എത്ര കിട്ടിയാലും ഫിറോസ് അകത്താക്കും. അല്ല സാർ, ഇന്ന് വേറൊന്നും ഇല്ലായിട്ടാണ്. ഓക്കെ, ഞാനിപ്പോൾ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. ചെറുമല്ലിക്കര എവിടെയാണെന്നറിയാമോ? കേട്ടിട്ടുണ്ട്, പക്ഷെ സ്ഥലം എവിടെയാണെന്നറിയില്ല. അറിയാനൊന്നുമില്ല. അവിടുന്ന് ടൗണിലേക്ക് വരുമ്പോൾ പരുത്തിയുടെ ജംഗ്ഷനിൽ ഇറങ്ങണം. ഇടത്തോട്ട് തിരിഞ്ഞ് ഏതാണ്ട് നാല് കിലോമീറ്റർ. ബസ് റൂട്ടില്ല, ഓട്ടോയിൽ പോകണം. അവൾ മൂളി. അവിടെ ചെന്നിട്ട് ചന്ദ്രമതി ടീച്ചറുടെ വീട് ചോദിച്ചാൽ ആരും കാണിച്ചു തരും. ടീച്ചർ കഴിഞ്ഞ മാസം റിട്ടയർഡ് ചെയ്തു. എൻ്റെ വൈഫിൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. റിട്ടയർഡ് ചെയ്തപ്പോൾ കുറേ കാശ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഡെപ്പോസിറ്റ് തരാമെന്ന് ടീച്ചർ സമ്മതിച്ചു. എത്രയാണെന്ന് അറിയാമോ? വിജയഭാവത്തിൽ അയാൾ ചോദിച്ചു. എത്രയാണ് sir? Two point five lakhs. രണ്ടര ലക്ഷം. അശ്വതി പെട്ടെന്ന് മനക്കണക്ക് കൂട്ടി. രണ്ടര ലക്ഷത്തിൻ്റെ ഒരു ശതമാനം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതിൻ്റെ പകുതി ആയിരത്തി ഇരുന്നൂറ്റമ്പത്. ഇന്നത്തെ ദിവസം കൊള്ളാം. അശ്വതി രാവിലെ ചെന്ന് ടീച്ചറെ കണ്ട് ക്യാഷ് മേടിച്ചുകൊണ്ട് ഓഫീസിലേക്ക് വന്നാൽ മതി. കയ്യിൽ രസീത് ബുക്കുണ്ടല്ലോ? ഉണ്ട് സർ. വേണമെങ്കിൽ എനിക്ക് ചാന്ദിനിയോ ഷബ്നത്തെയോ സുഹാസിനിയോ ടീച്ചറിൻ്റെ അടുത്തേക്ക് വിടാമായിരുന്നു. എന്തുകൊണ്ടാണ് ഞാനിത് അശ്വതിക്ക് തന്നതെന്ന് മനസ്സിലായോ? വിനോദ് കുമാർ വികാരം കലർത്തി ചോദിച്ചു. മനസ്സിലായി സർ, ചെറുമല്ലിക്കര എൻ്റെ റൂട്ടിലായതുകൊണ്ട്, അവൾ പറഞ്ഞു. അല്ലല്ലല്ല, അശ്വതിയെ ഞാൻ അത്രയേറെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ്, ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്, സ്നേഹിക്കുന്നതുകൊണ്ടാണ്. വിനോദ് കുമാർ പ്രേമപരവശനായി. ഷപ്പൻ. എന്താ അശ്വതി ഒന്നും മിണ്ടാത്തെ? അയാളെ പിണക്കാൻ പറ്റില്ല. ഞരമ്പ് രോഗിയാണെങ്കിലും ഇതുവരെ വേണ്ടാത്തതിനൊന്നും വന്നിട്ടില്ല. ഫിറോസ് വിളിക്കുന്നുണ്ട് സർ. വെക്കുകയാണ്. അവൾ ആ കോള് കട്ട് ചെയ്തു. ഡെപ്പോസിറ്റ് ക്യാൻവാസ് ചെയ്യുന്ന സ്റ്റാഫിന് മൊത്തം തുകയുടെ ഒരു ശതമാനം കമ്മീഷൻ കിട്ടും. ഇത് വിനോദ് കുമാർ വന്ന് വന്നതായതുകൊണ്ട് കമ്മീഷൻ്റെ പകുതി അയാൾക്കും കൊടുക്കണം. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ തനിക്ക് നേടിത്തന്നതിൻ്റെ അവകാശമാണ് അയാളിപ്പോൾ പ്രകടിപ്പിച്ചത്. ശരിയാണ്, ചാന്ദിനിയോ ശബ്നത്തിനെയോ സുഹാസിനെയോ ആണ് അയാൾ ഇതിനു വേണ്ടി വിളിപ്പിച്ചിരുന്നെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ അവർക്കായിരിക്കും കിട്ടുന്നത്.
തന്നെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമല്ല ആ സംഖ്യ. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീട്ടുവാടക കൊടുക്കണം. പലചരക്ക് കടയിലെ പറ്റ്, കറണ്ട് ചാർജ്, വാട്ടർ ചാർജ്, പച്ചക്കറി, പാല്, പത്രം, മത്സ്യം, ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ, ബസ് കൂലി എല്ലാം കഴിഞ്ഞ് ആയിരം രൂപ പോലും ബാക്കിയുണ്ടാവില്ല. അത് ഫിറോസ് വാങ്ങിക്കൊണ്ടുപോയി ഏതെങ്കിലും ബാറിൽ ചിലവഴിക്കും. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫറാണ് ഫിറോസ്. ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും എന്തെങ്കിലും വർക്ക് കിട്ടും. കിട്ടുന്ന തുക തീർത്തിട്ടേ വീട്ടിൽ വരൂ. ചിലപ്പോൾ ഓട്ടോക്കൂലി അവൾ കൊടുക്കേണ്ടിയും വരും. കഴിഞ്ഞ മാസം ഫിറോസിന് വയറുവേദന വന്ന് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അന്ന് ബില്ലടക്കാൻ പണം തികയാതെ വന്നപ്പോൾ വിരലിൽ കിടന്ന രണ്ട് ഗ്രാമിൻ്റെ മോതിരം ആയിരം രൂപയ്ക്ക് പണയം വെക്കേണ്ടി വന്നു. ഇന്ന് കമ്മീഷൻ കിട്ടുന്ന തുക കൊടുത്ത് പണയം തിരിച്ചെടുക്കണം. അശ്വതി അറിയാതെ ഒരു മൂളിപ്പാട്ട് പാടി. വിനോദ് കുമാറിൻ്റെ പഞ്ചാര ഇത്തിരി സഹിക്കേണ്ടി വന്നാലും അതുകൊണ്ട് ഗുണമുണ്ട്. കിച്ചൺ ഷെൽഫിൻ്റെ മുകളിൽ ചാരി വെച്ചിരുന്ന ക്ലോക്കിൽ മണി എട്ടടിച്ചു. ഫിറോസ് ഉണരുന്ന സമയമായി. ഉണർന്നാലുടൻ ഒരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടണം. ഗ്ലാസ് എടുത്ത് കഴുകി തുടച്ച് അവൾ ഫ്ലാസ്കിൽ നിന്നും കട്ടൻ ചായ പകർന്ന് ബെഡ്റൂമിലേക്ക് ചെന്നു. ഉണർന്ന് ഏതോ മനോരാജ്യത്തിൽ മുഴുങ്ങിക്കിടക്കുകയായിരുന്നു ഫിറോസ്. അല്ല, ഷാജഹാൻ ചക്രവർത്തിയുടെ പള്ളിയുറക്കം കഴിഞ്ഞോ? അവൾ കളിയായി ചോദിച്ചു. ചക്രവർത്തിയല്ല, സോറി, ഷാജഹാൻ രാജകുമാരൻ, അവൾ തിരുത്തി. ഇരുപത്തിയെട്ട് വയസ്സുകാരനെ ചക്രവർത്തി എന്ന് വിളിക്കരുത് എന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ അയാൾ ഓർമ്മിപ്പിക്കാറുണ്ട്. അവളത് പലപ്പോഴും മറക്കുകയും ചെയ്യും. ഫിറോസിനെ അവൾ ആദ്യമായി കാണുന്ന സമയത്ത് തന്നെ അയാൾ ട്രിം ചെയ്ത് മനോഹരമായ താടിയുണ്ടായിരുന്നു. ഷാജഹാൻ എന്ന പേര് അന്നേ അവളുടെ മനസ്സിൽ തോന്നിയതാണ്. സ്നേഹം കൂടുമ്പോൾ അയാളുടെ താടിയിൽ തടവി അവൾ ഷാജഹാനെ എന്ന് വിളിക്കും. നഗ്നമാക്കിയ നിറമാറിടത്തിൽ അയാൾ അപ്പോൾ താടി കൊണ്ടൊഴിഞ്ഞ് ഇക്കിളി കൂട്ടുന്നത് അവൾക്കിഷ്ടമായിരുന്നു. ഇന്നെന്താ ഒരു സന്തോഷം? അവളുടെ മുഖം ശ്രദ്ധിച്ച് ഫിറോസ് ചോദിച്ചു. അതോ ഇന്ന്? പെട്ടെന്ന് അവൾ നാവിനെ നിയന്ത്രിച്ചു. കമ്മീഷൻ്റെ കാര്യം പറഞ്ഞ വൈകുന്നേരം ഫിറോസ് അതിൻ്റെ വിഹിതം ആവശ്യപ്പെട്ടു. പറ ഇന്ന്, അയാൾ ആവർത്തിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോൾ മനസ്സിലൊരു ഒരു മനസ്സിലേ മനസ്സിലായില്ലേ, ഇന്ന് കുടിച്ചിട്ട് വരരുത്, ഇന്ന് രാത്രിയിൽ എനിക്ക് നിന്നെ വേണം. അയാൾ പൊട്ടിച്ചിരിച്ചു. അഗ്രീഡ്. എഴുന്നേറ്റിരുന്ന് അയാൾ ഗ്ലാസ് വാങ്ങി. ചിരിച്ചുകൊണ്ട് അശ്വതി കിച്ചണിലേക്ക് പോയി. അയാളുടെ കണ്ണുകൾ അവളുടെ പിന്നാലെ ചെന്നു. അത്ര വടിവത്ത ശരീരമുള്ള അധികം സ്ത്രീകളെ അയാൾ കണ്ടിട്ടില്ലായിരുന്നു. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ അയാൾ എഴുന്നേറ്റ് ബാത്റൂമിൻ്റെ വാതിൽ തുറന്ന് വാഷ് ബേസിലേക്ക് പോയി. പകുതി ചായ ഒഴുക്കിക്കളഞ്ഞു. എന്നിട്ട് തിരിച്ചു വന്ന് കട്ടിലിന് കീഴിൽ വെച്ചിരുന്ന കറുത്ത ബാഗ് വലിച്ചെടുത്ത് തുറന്നു. അതിൽ നിന്നും പാതിയൊഴിഞ്ഞ ബ്രാൻഡി കുപ്പിയെടുത്തു. കട്ടൻ ചായയിലേക്ക് ബ്രാൻഡി ഒഴിച്ച് ഗ്ലാസ് നിറച്ച ശേഷം അയാൾ കുപ്പി വീണ്ടും ഭദ്രമായി ബാഗിലേക്ക് വെച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞ് ഒരു ജ്വല്ലറി ഷോപ്പ് ഉദ്ഘാടനത്തിന് സ്റ്റിൽസ് എടുക്കാൻ പോകണം. ഇന്ന് അശ്വതിയെ നിരാശപ്പെടുത്തേണ്ടി വരും. അയാൾ ഗ്ലാസ് ഉയർത്തി ഒരു കവിള് കുടിച്ചു.
പ്രാതലുണ്ടാക്കി അടച്ചു വെച്ചിട്ട് മുടി കെട്ടിവെച്ച് അശ്വതി കിച്ചണിൻ്റെ പിന്നിലുള്ള ബാത്റൂമിൽ കയറി വാതിലടച്ചു. മേല് കഴുകിയിട്ട് അവൾ ഓഫീസിലേക്ക് പോകാറുള്ളൂ. ടോപ്പും പൈജാമയും ഊരിയെടുത്ത് അവൾ ബാത്റൂമിൻ്റെ മൂലയിൽ വെച്ചിരുന്ന് ബക്കറ്റിലിട്ടു. വൈകുന്നേരം വന്ന് കുളിക്കുമ്പോഴാണ് അവൾ കഴുകി വിരിക്കുന്നത്. ഒമ്പത് മണിക്ക് പോകാനിറങ്ങണം. അല്ലെങ്കിൽ ചെറുമല്ലിക്കരയിൽ ചെന്ന് ചന്ദ്രമതി ടീച്ചറിൻ്റെ ഡെപ്പോസിറ്റ് വാങ്ങി ഓഫീസിലെത്തുമ്പോൾ പത്ത് മണി കഴിയും. കാര്യമെന്തൊക്കെയായാലും ലേറ്റായി ചെല്ലുന്നത് വിനോദ് കുമാർ സാർ പൊറുക്കുകയില്ല. ഓഫീസ് കാര്യങ്ങളിൽ കണിശക്കാരനാണ് പുള്ളി. അവൾ വേഗം മേൽ കഴുകി മാറിനു മീതെ ടവലെടുത്ത് കിടപ്പുമുറിയിൽ ചെന്നു. ഭാഗ്യത്തിന് ഫിറോസ് അപ്പോൾ സിറ്റൗട്ടിലിരുന്ന് പത്രവും കട്ടൻ ചായയും നുണയുകയായിരുന്നു. എംബ്രോയ്ഡറി വർക്ക് ചെയ്ത വെള്ള ചുരിദാറും ടോപ്പുമാണ് അവൾ ധരിക്കാൻ തിരഞ്ഞെടുത്തത്. വെള്ള പാൻറ്റീസും ബ്രായും തപ്പിയെടുക്കുമ്പോൾ ഒരു തമാശയോർത്ത് അറിയാതെ അവൾ പുഞ്ചിരിച്ചു. ഫിറോസുമായി പ്രണയിച്ച് നടന്ന കാലത്താണ് എന്നും ഫോൺ ചെയ്യുമ്പോൾ ആദ്യം ചോദിക്കുന്നൊരു കാര്യമുണ്ട്. നീ ഇന്ന് ഏത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്? ചുരിദാർ. കളർ ഏതാണ്? ബ്ലാക്ക്. അകത്തിട്ടിരിക്കുന്നതും ബ്ലാക്കാണോ? നാണമില്ലാതെ ഫിറോസ് ചോദിക്കും. ഇപ്പോഴും അയാൾക്ക് ആരാധനയാണ് അവളോട്. ചില വേഷത്തിൽ അവളെ കാണുമ്പോൾ ക്യാമറ എടുത്തുകൊണ്ടുവന്ന് പോസ് ചെയ്യിച്ച് ഫോട്ടോകൾ എടുപ്പിക്കും. ഏത് വേഷത്തിലും നീ സുന്ദരിയാണ് മുത്തേ, അയാൾ പറയും. ഓ, വേഷമൊന്നുമില്ലാതെയാണെങ്കിൽ അതിലും സുന്ദരിയാണ്, കള്ളച്ചിരിയോടെ അയാൾ പറയും. ദേഷ്യം അഭിനയിച്ച് അവൾ ചെന്ന് നഖങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കും. ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞ് ഹാൻഡ് ബാഗിൽ രസീത് ബുക്കുണ്ടെന്ന് ഉറപ്പുവരുത്തി മൊബൈലെടുത്ത് അവൾ സിറ്റൗട്ടിലേക്ക് ചെന്നു. പത്രത്തിൽ നിന്നും തലയുയർത്തി ഫിറോസ് അവളെ നോക്കി. ഇന്നെന്താ നേരത്തെ? അതോ, ഒരു കസ്റ്റമറെ കാണാനുണ്ട് പോകുന്ന വഴിക്ക്. അതിരിക്കട്ടെ, ഇന്നെന്താ പരിപാടി? അവൾ വിഷയം മാറ്റി. ഉച്ച കഴിഞ്ഞൊരു വർക്കിന് പോകണം. ചോറെടുത്ത് ഉണ്ടിട്ടേ പോകാവൂ. ഉള്ളിത്തോരനും മീൻ പൊരിച്ചതും സലാഡും ഉണ്ട്. വൈകുന്നേരം വരാൻ വഴുകുവോ? ചിലപ്പോൾ. ഞാൻ പറഞ്ഞത് മറക്കണ്ട. നോക്കട്ടെ, ഒഴുക്കം മട്ടിൽ അയാളൊന്ന് പറഞ്ഞു. അവളൊന്ന് അമർത്തി മൂളി. ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങിയിട്ട് അശ്വതി വീണ്ടും അതടച്ചു. മൂന്ന് മിനിറ്റ് നടന്നാൽ മതി ബസ് സ്റ്റോപ്പിലേക്ക്. അധികം തിരക്കില്ലാത്ത ഒരു റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു അത്. അത്ര വലിയ പോഷ് വീടുകളൊന്നുമല്ല, മിക്കവരും ഇടത്തരക്കാരാണ്. വാടക അല്പം കൂടി കുറഞ്ഞ ഒരു വീട് കണ്ടുപിടിക്കണമെന്ന് അവൾ പലപ്പോഴൊക്കെ ഫിറോസിനോട് പറയാറുണ്ട്. ആയിരം രൂപ കുറച്ച് കിട്ടിയാൽ അത് തന്നെ വലിയ ആശ്വാസമാണ്. മൂന്ന് മുറിയും കിച്ചണും വരാന്തയും മുറ്റവും ചെടികളും രണ്ട് തെങ്ങും അത്തിയും വേപ്പുമുള്ള ഒരു വീട്. ആ വീട് വിട്ടുപോകാൻ ഫിറോസ് തയ്യാറല്ല. ഒരു മുറിയോ സ്റ്റുഡിയോ ആയിട്ട് ഫിറോസ് ഉപയോഗിക്കുന്നുണ്ട്. വാടക കുറഞ്ഞ വീട് കിട്ടിയാൽ ആ സൗകര്യങ്ങൾ ഉണ്ടാവണമെന്നില്ലല്ലോ. ആ വീട് അശ്വതിക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾ വീട് മാറുന്ന കാര്യത്തിൽ നിർബന്ധിക്കാറില്ല.
സ്റ്റോപ്പിലേക്ക് ചെല്ലുമ്പോൾ തന്നെ ബസ് വരുന്നുണ്ടായിരുന്നു. രണ്ടുപേര് ബസ്സിൽ നിന്നിറങ്ങി. അവളോടൊപ്പം കയറാൻ രണ്ട് മൂന്ന് സ്കൂൾ കുട്ടികളുണ്ടായിരുന്നു. ഒരു പരുത്തിവിള. അവളുടെ ടിക്കറ്റ് എടുത്തു. ടൗണിലേക്ക് പാതി ദൂരം ചെല്ലുമ്പോഴാണ് പരുത്തിവിള ജംഗ്ഷൻ. അവിടെ നിന്നും ഇടത്തേക്കും വലത്തോട്ടും റോഡുകളുണ്ട്. അവൾ പരുത്തിവിള ജംഗ്ഷനിലെത്തി. ചെറുമല്ലിക്കരയിലേക്ക് നാല് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് വിനോദ് കുമാർ സാർ പറഞ്ഞത്. ഓട്ടോയല്ലാതെ വേറെ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിൽ ചെന്ന് അവൾ ഏറ്റവും മുന്നിൽ കിടന്ന വണ്ടിയിൽ കയറി ഇരുന്നു. ചെറുമല്ലിക്കര. ഡ്രൈവർ ഓട്ടോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവൾ പറഞ്ഞു. ഇടത്തേക്കുള്ള റോഡ് വഴി വണ്ടി ഓടി. വീതി കുറവാണെങ്കിലും ടാർ റോഡാണ്. ലോറിയും കാറും ഒക്കെ പോകുന്നുണ്ട്. ഓട്ടോ കുറേ കൂടെ ഓടി ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് ചെന്നു. ഏത് വീട്ടിലാണ് പോകേണ്ടത്? ഡ്രൈവർ പെട്ടെന്ന് ചോദിച്ചു. ചന്ദ്രമതി ടീച്ചറിൻ്റെ, അവൾ പറഞ്ഞു. ഓ, വൈഷ്ണവത്തിലെ. മനസ്സിലായതുപോലെ അയാൾ തലകുലുക്കി. ശരിക്കും ഗ്രാമപ്രദേശവും വയലുകളും തെങ്ങിൻ തോപ്പുകളും നെൽപ്പാടങ്ങളും ആമ്പൽക്കുളവും. തിരിച്ചു പോകാൻ ഒരു വാഹനം കിട്ടില്ല. വൈഷ്ണവം എന്ന തൂണിൽ പേരെഴുതിയിട്ടുള്ള ഗേറ്റ് കടന്ന് പഴയതിലും ആഢ്യത്വം തോന്നിക്കുന്ന ഒരു ഓടിട്ട ഒരു വലിയ വീടിൻ്റെ മുറ്റത്ത് ഓട്ടോയിൽ നിന്ന്. ഒരൊന്ന് വെയിറ്റ് ചെയ്യാമോ? അഞ്ചിന് മിനിറ്റകം ഞാൻ വരാം. വണ്ടിയിൽ നിന്നിറങ്ങി അശ്വതി ചോദിച്ചു. സോറി പെങ്ങളെ, എനിക്കൊരു ഓട്ടോ ഇവിടേക്കായതുകൊണ്ട് വന്നേ ഉള്ളൂ, ഡ്രൈവർ ഒഴിഞ്ഞു. ബാഗിൽ നിന്നും പേഴ്സെടുത്ത് അവൾ ഓട്ടോക്കൂലി കൊടുത്തു. ഓട്ടോ തിരിച്ചു പോകുന്ന ശബ്ദം കേട്ട് മുൻവാതിൽ തുറന്ന് കറുത്ത ബ്ലൗസും കരയുള്ള മുണ്ടും നേരിയതും ധരിച്ച ഒരു പ്രായമുള്ള സ്ത്രീ ഇറങ്ങി വന്നു. വെളുത്തതടിച്ച ഐശ്വര്യവതിയായ അവരാവണം ചന്ദ്രമതി ടീച്ചറെന്ന് അവൾക്ക് തോന്നി. ചെരുപ്പഴിച്ചു വെച്ച് പുഞ്ചിരിയോടെ അശ്വതി പടവുകൾ കയറി പൂമുഖത്തേക്ക് പോയി. ആരാ? ചന്ദ്രമതി ടീച്ചർ ചോദിച്ചു. വിനോദ് കുമാർ സാർ പറഞ്ഞിട്ട് വന്നതാ ടീച്ചറെ, ഞാൻ അശ്വതി, അവൾ പരിചയപ്പെടുത്തി. ഓ, പഞ്ചമി ഫൈനാൻസിയേഴ്സ്. വിനോദ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്നെ വിളിക്കുന്നു. എൻ്റെ ചെറിയ മോളുടെ ബന്ധത്തിലുള്ള കുട്ടിയാ അവൻ്റെ ഭാര്യ സുജാത. അശ്വതി വാ. ടീച്ചർ അവളെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോയി. ഇരിക്കി. കഴിഞ്ഞ മാസമാണ് ഞാൻ പെൻഷനായി. റിട്ടയർമെൻറ്റ് ബെനിഫിറ്റായി കുറച്ച് കാശ് കിട്ടിയേ. അതറിഞ്ഞിട്ടാണ് വിനോദ് വിളിച്ച്. മുക്കാലും സ്റ്റേറ്റ് ബാങ്കിലും കോപ്പറേറ്റീവ് ബാങ്കിലുമായിട്ട് ഫിക്സഡ് ഇട്ടു. പലിശ കുറവാണേലും അതല്ലേ സേഫ്, ടീച്ചർ പറഞ്ഞു. അതിനേക്കാൾ മൂന്നാല് ശതമാനം കൂടുതൽ ഞങ്ങൾ തരും ടീച്ചറെ. അതായത് ലക്ഷത്തിന് വർഷം നാലായിരം രൂപ അധികം. അത് നിസ്സാരമല്ലല്ലോ. പിന്നെ സേഫ്റ്റിയുടെ കാര്യം, കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപന, അശ്വതി പറഞ്ഞു. എന്തായാലും ഒരു വർഷത്തേക്ക് ഞാൻ തരാം. ഒരു മിനിറ്റ്. ചന്ദ്രമതി ടീച്ചർ അകത്തേക്ക് പോയി. അശ്വതി ഷാളിൻ്റെ തുമ്പെടുത്ത് മുഖം തുടച്ചു. എല്ലായ്പ്പോഴും പോലെ അവളുടെ മൂക്കുത്തിയിൽ ഷാളിൻ്റെ നൂല് കുരുങ്ങി. എത്ര അനുഭവം വന്നാലും ഓർക്കുകയില്ല. അവൾ ശ്രദ്ധാപൂർവം നൂല് ഊരിയെടുത്തു.
ചന്ദ്രമതി ടീച്ചർ ഒരു തടിച്ച ബ്രൗൺ പേപ്പർ കവറുമായിട്ട് വന്നു. സത്യത്തിൽ ഇന്നലെ രാത്രിയിൽ ഞാൻ പേടിച്ച് ഉറങ്ങിയിട്ടില്ല. രണ്ടര ലക്ഷമുണ്ടേ, വല്ലാത്ത കാലല്ലേ ഇത്. പട്ടാപ്പകൽ പോലും കള്ളന്മാർ വീട്ടിൽ കയറുന്നു. ഇവിടെയാണെങ്കിൽ ഞാനും വയസ്സായ അമ്മയും മാത്രമേ ഉള്ളൂ. ഒരു കാരണവശാലും പണവും സ്വർണവും ആവശ്യത്തിൽ കവിഞ്ഞ് വീട്ടിൽ വെക്കരുത് ടീച്ചറെ. അശ്വതി പണം വാങ്ങി എണ്ണി നോക്കി. ആയിരത്തിൻ്റെ രണ്ട് കെട്ടുകൾ, അഞ്ഞൂറിൻ്റെ ഒരു കെട്ട്, മൊത്തം രണ്ടര ലക്ഷം. അവളെ ബാഗിൽ നിന്നും രസീത് ബുക്കെടുത്ത് എഴുതാൻ ആരംഭിച്ചു. എൻ്റെ മൂത്ത മോളും മരുമോനും ഇപ്പോൾ വരും. നാളെ ഗുരുവായൂരിൽ വെച്ചൊരു കല്യാണം. രാത്രിയുള്ള എക്സ്പ്രസ് ട്രെയിനിൽ ഇവിടുന്ന് പോകാനാണ്. ഒരു വർഷത്തേക്ക് മതിയോ ടീച്ചറെ? എഴുതുന്നതിനിടയിൽ അശ്വതി ചോദിച്ചു. മതി, ഇളയ മോളുടെ കല്യാണം നടത്തണം. അപ്പോഴേക്കും കാശിനാവശ്യം വരും. പലിശ ഒന്നിച്ചു മതിയോ അതോ മാസം തോറും? വേണ്ട, ഒന്നിച്ചു മതി. മാസം തോറും കിട്ടിയാൽ അത് ചിലവായി പോകും. രണ്ടര ലക്ഷം രൂപ ഒരു വർഷത്തേക്ക് ഡെപ്പോസിറ്റ് സ്വീകരിച്ചതിൻ്റെ രസീത് അവൾ ഒപ്പിട്ട് ടീച്ചർക്ക് കൊടുത്തു. ടീച്ചർ ശ്രദ്ധാപൂർവം വായിച്ചു നോക്കി. പിള്ളേരോട് വായിട്ടലച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശ, അത്യാർത്തി കൊണ്ടൊന്നല്ല, വിനോദ് നിർബന്ധിച്ചതുകൊണ്ടാണ് പഞ്ചമിയിൽ ഇതിരുന്ന്. ഒരു രൂപ പോലും കുറവ് വരാതെ തന്നേക്കണേ, അവർ പറഞ്ഞു. പലിശ കൂടുതലാണെങ്കിലും പൊട്ടിപ്പോകുന്ന ബ്ലേഡ് കമ്പനിയൊന്നല്ല ടീച്ചറെ ഞങ്ങളേത്. പണം ബ്രൗൺ പേപ്പർ കവറിലിട്ട് റബ്ബർ ബാൻഡ് കൊണ്ട് ബന്ധിച്ച് അവളെ ഹാൻഡ് ബാഗിൽ ഭദ്രമായി വെച്ചു. പുറത്തപ്പോഴേക്കും വെയിലിന് ചൂട് കയറിയിരുന്നു. കവലയിലേക്ക് ചിലപ്പോൾ റിട്ടേൺ ഓട്ടോ കിട്ടും, അല്ലെങ്കിൽ അങ്ങ് വരെ ഈ വെയിലത്ത് നടക്കേണ്ടി വരും. അവൾ പോകാനായി എഴുന്നേറ്റപ്പോൾ ടീച്ചർ പറഞ്ഞു, കയ്യിൽ കൊടയുണ്ട് ടീച്ചറെ, പതിയെ നടക്കാം. അപ്പോഴാണ് ഗേറ്റ് കടന്ന് ഒരു ടാക്സി അകത്തേക്ക് കയറി വന്നത്. മുറ്റത്തെത്തി അത് നിന്നു. കാറിൽ നിന്നും ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിയും മൂന്ന് വയസ്സ് പ്രായം വരുന്ന ഒരു പെൺകുട്ടി ഇറങ്ങി. അല്ല, ആതിരമോള് വന്നല്ലോ, അശ്വതിക്ക് ഭാഗ്യമുണ്ട്, ഈ വണ്ടിയിൽ ടൗണിലിറങ്ങാം, ടീച്ചർ പറഞ്ഞു. ആരാമേ അത്? അശ്വതിയെ കണ്ട് ടീച്ചറിൻ്റെ മകൾ ചോദിച്ചു. നമ്മുടെ വിനോദിൻ്റെ ഫൈനാൻസിയേഴ്സിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. വണ്ടി ടൗണിലേക്കല്ലേ? ഡ്രൈവറോട് ടീച്ചർ ചോദിച്ചു. അല്ല, പരുത്തിവിള ഇറക്കിയാൽ മതിയോ? മതി, അശ്വതി പറഞ്ഞു. വന്നാട്ടെ. വെളുത്തു മെലിഞ്ഞ മധ്യവയസ്കനായിരുന്നു ഡ്രൈവർ. കണ്ടിട്ട് ഒരു പാവം. Thanks ടീച്ചറെ, എന്ന് വരണമെന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. സർട്ടിഫിക്കറ്റ് ഞാൻ തന്നെ കൊണ്ടുവന്നു തരാം. രസീതിൽ ഞാൻ എൻ്റെ മൊബൈൽ നമ്പർ എഴുതിയിട്ടുണ്ട്, അവൾ പറഞ്ഞു. മറ്റന്നാളെ ഞങ്ങൾ വരും, അത് കഴിഞ്ഞ് വിളിക്കാം. അശ്വതി കാറിൻ്റെ ബാക്ക് ഡോർ തുറന്ന് കയറിയിരുന്നു. വണ്ടി മുന്നോട്ട് നീങ്ങി. റോഡിലെത്തിയപ്പോൾ ബാഗിനുള്ളിൽ അവളുടെ മൊബൈൽ ബെല്ലടിച്ചു. സിബ് തുറന്ന് മൊബൈലെടുത്ത് നോക്കി. വിനോദ് കുമാർ സാറാണ് വിളിച്ചത്. ടീച്ചറിൻ്റെ വീട്ടിൽ പോയോ? പോയി സർ, തിരിച്ച് വന്നുകൊണ്ടിരിക്കുക, അവൾ പറഞ്ഞു. കിട്ടിയോ? കിട്ടി, ഓക്കെ.
പരുത്തിവിള കവലയിലെത്തിയപ്പോൾ കാറ് നിന്നു. Thanks ചേട്ടാ, അവളുടെ ഡ്രൈവറോട് പറഞ്ഞു. വേറൊരു ഓട്ടോ ഉണ്ട്, അല്ലെങ്കിൽ ടൗണിൽ വിടായിരുന്നു. ഇതെന്നെ ഭാഗ്യം. ടൗണിലേക്കുള്ള ബസ് പുറപ്പെടാൻ തയ്യാറായി സ്റ്റോപ്പിൽ കിടക്കുകയായിരുന്നു. അശ്വതി ഓടിച്ചെന്ന് വണ്ടിയിൽ കയറി. തിരക്ക് കാരണം അവൾക്ക് സീറ്റ് കിട്ടിയില്ല. മുനിസിപ്പൽ ഓഫീസിന് മുന്നിലുള്ള സ്റ്റോപ്പിൽ അവൾ ബസ് ഇറങ്ങി. ഒരു മിനിറ്റ് നടന്നാൽ ഇടതുവശത്തുള്ള ഇരുനില കെട്ടിടത്തിന് താഴെയായിരുന്നു പഞ്ചമി ഫൈനാൻസിയേഴ്സ്. വാച്ചിൽ പത്ത് മണിയാകാൻ മൂന്ന് മിനിറ്റ്. ഗ്ലാസ് ഡോർ തുറന്ന് അശ്വതി അകത്തേക്ക് കയറി ചെന്നു. ചാന്ദിനിയും ശബനവും സുഹാസിനിയും സീറ്റിലുണ്ട്. മാനേജറുടെ ഗ്ലാസ് ക്യാബിനരികിലിരുന്ന് വിനോദ് കുമാർ അശ്വതിയെ നോക്കി പുഞ്ചിരിച്ചു. അവൾ അയാളുടെ അടുത്തേക്ക് നിന്നു. ഇരിക്ക് അശ്വതി, അയാൾ സൗഹൃദത്തോടെ പറഞ്ഞു. നമുക്ക് ഡെപ്പോസിറ്റ് തരാൻ ടീച്ചർക്ക് നല്ല പേടിയുണ്ടായിരുന്നു. സാറിനെ വിശ്വസിച്ചാ തന്നത്. കസേരയിലിരുന്ന മടിയിൽ ബാഗ് വെച്ച് അവൾ സിബ് തുറന്ന് അകത്തേക്ക് കൈയിട്ടു. പക്ഷേ പണം അടങ്ങിയ പാക്കറ്റ് അവളുടെ കയ്യിൽ തടഞ്ഞില്ല. അവളൊന്ന് ഞെട്ടി. എന്താ അശ്വതി? അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് വിനോദ് കുമാർ ചോദിച്ചു. ബാഗിൻ്റെ മൂന്നറകളും പലവട്ടം തപ്പി നോക്കിയെങ്കിലും പണം കിട്ടിയില്ല. അശ്വതി തലചുറ്റി നിലത്തേക്ക് കുഴഞ്ഞു വീണു. പ്രിയരെ, നമ്മുടെ നോവലിൻ്റെ ആദ്യത്തെ അധ്യായമാണ് കേട്ടോ ഇത്. അപ്പം ബാക്കി അധ്യായങ്ങളൊക്കെ ആയിട്ട് നാളെ മുതൽ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്.